പ്രധാനമന്ത്രി പദത്തിൽ നിന്നും നരേന്ദ്ര മോദി പടിയിറങ്ങുന്നു എന്നുള്ളതിന്റെ സൂചനയാണ് RSS നൽകുന്നത്. RSS ആണ് ഈ സംഘപരിവാരത്തിന്റെ എല്ലാം ഹെഡ് ഓഫീസ് എന്നുള്ളത് കൊണ്ട് ഹെഡ് ഓഫീസിൽ നിന്ന് വരുന്ന സന്ദേശം അത് സത്യമായി വരാനാണ് സാധ്യത കൂടുതലുള്ളത്. കാരണം 75 വയസ്സു തികയുന്നവർ കർമ്മപഥത്തിൽ നിന്ന് വിരമിച്ച് മറ്റുള്ളവർക്ക് അവസരം നൽകണമെന്ന് RSS മേധാവി മോഹൻ ഭഗവത് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചത് തന്നെ നരേന്ദ്രമോദിയെ കണ്ടുകൊണ്ട് തന്നെയാണ്. ഇനി ശരിക്കും 2 മാസം മാത്രമേ ബാക്കിയുള്ളൂ. അതായത് സെപ്റ്റംബർ 17-ാം തീയതി നരേന്ദ്രമോദിക്ക് 75 വയസ്സ് തികയുകയാണ്. 75 വയസ്സ് തികഞ്ഞതിന്റെ പേരിൽ ആരൊക്കെയോ മാറ്റി നിർത്തിയിട്ടുണ്ട് എന്ന് നമുക്കറിയാം. അടൽ ബിഹാരി വാജ്പേയി എന്നതിനപ്പുറം തന്നെ ലാൽ കൃഷ്ണ അദ്വാനി എന്ന LK Advani ഇന്നും ജീവിച്ചിരിക്കുന്നു. BJP രണ്ടാം ഊഴത്തിൽ അതിശക്തമായി തിരിച്ചു വരുമ്പോഴും നരേന്ദ്രമോദിക്ക് പകരക്കാരനായി LK Advani ഉണ്ടാകുമെന്ന് ഈ രാജ്യം തന്നെ പ്രതീക്ഷിച്ചപ്പോഴും അദ്ദേഹത്തെ ആ ഭാഗത്തേക്ക് അടുപ്പിച്ചില്ല എന്ന് മാത്രമല്ല, 75 വയസ്സ് എന്ന പ്രായാധിക്യം പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ മൂലക്കിരുത്തുകയാണ് ചെയ്തത്. അത് തന്നെയാണ് ഇനി നരേന്ദ്രമോദിക്കും സംഭവിക്കാൻ പോകുന്നത് ഈ രാജ്യത്ത് എന്ന് RSS സൂചന നൽകിയിരിക്കുന്നു. നാഗ്പൂരിൽ RSS നേതാവ് മൊറോപന്ത് വിങ്ക്ലയെ കുറിച്ചുള്ള പുസ്തകം പ്രകാശനം ചെയ്തുകൊണ്ട് സംസാരിക്കുമ്പോഴാണ് ഇക്കാര്യം വളരെ വ്യക്തമായി മോഹൻ ഭഗവത് പറഞ്ഞിരിക്കുന്നത്. 75 വയസ്സ് തികഞ്ഞ് നിങ്ങളെ ഷാൾ പുതച്ചാദരിച്ചാൽ അതിനർത്ഥം നിങ്ങളുടെ കാലം കഴിഞ്ഞെന്നും മറ്റുള്ളവർക്ക് വഴിമാറിക്കൊടുക്കണമെന്നുമാണെന്നും പിംഗ്ലയെ ആശ്ലേഷിച്ചുകൊണ്ട് ആണ് ഭഗവത് പറഞ്ഞിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ലക്ഷ്യമിട്ട് മാത്രമാണ് ഭഗവതിന്റെ പരാമർശമെന്ന് എല്ലാവരും ഉറപ്പിച്ചു പറഞ്ഞിരിക്കുകയാണ്. അത് തന്നെ BJPയിൽ സംസാരവും വന്നിരിക്കുന്നു. വരുന്ന സെപ്റ്റംബർ 17-ന് മോദിക്ക് 75 വയസ്സ് തികയുന്ന ഒരു പശ്ചാത്തലത്തിൽ RSSന്റെ ഭാഗത്തു നിന്ന് വന്ന ഈ പരാമർശം അത് 100% ശരിയാകാനാണ് സാധ്യത എന്നാണ് BJPക്കാർ പോലും വിശ്വസിക്കുന്നത്. സെപ്റ്റംബർ 11-ന് 75 വയസ്സ് തികയുന്ന ഭഗവതിനോടും വഴിമാറാൻ മോദിയും ആവശ്യപ്പെടണമെന്ന് കോൺഗ്രസ് വ്യക്തമാക്കിയതും ഇതുകൊണ്ട് തന്നെയാണ്. 75 കഴിഞ്ഞ മുതിർന്ന BJP നേതാക്കളായ LK Advani, Murali Manohar Joshi, Jaswant Singh തുടങ്ങിയവരെയെല്ലാം മോദിയുടെ സമ്മർദ്ദത്തെ തുടർന്ന് വിരമിച്ചവരാണ് എന്ന് നമുക്കറിയാം. അതേ നയം തന്നെ സ്വന്തം കാര്യത്തിലും നരേന്ദ്രമോദി പാലിക്കുമോ എന്നാണ് ഈ രാജ്യം കാത്തിരിക്കുന്നത്. അത് പാലിച്ചേ മതിയാകൂ. ഇല്ലെങ്കിൽ RSSന്റെ ഭാഗത്ത് നിന്ന് ഇതിനേക്കാളും വലിയ പ്രക്ഷോഭങ്ങളാണ് ഇനി ഉണ്ടാകാൻ പോകുന്നത്. ഇല്ലെങ്കിൽ പരസ്യ പ്രചരണമാണ് ഇനി ഉണ്ടാകാൻ പോകുന്നത് എന്നുള്ളത് ഉറപ്പാണ്. ഏതായാലും ഒരു കാര്യം നമുക്ക് ഉറപ്പിക്കാം, നരേന്ദ്രമോദിയെ RSSന് ഇഷ്ടമല്ല. അദ്ദേഹം ഒഴിയുന്നതും കാത്തു നിൽക്കുകയാണ്. RSS ആസ്ഥാനത്തേക്ക് 10 വർഷം മുൻപാണ് ഒരിക്കൽ നരേന്ദ്രമോദി പോയത്. പിന്നീട് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭരണത്തിന്റെ ശീതള ഛായയിൽ വളരെയധികം വളരെയധികം അദ്ദേഹത്തിന് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്ത നരേന്ദ്രമോദി RSSനെ വിലക്കെടുത്തിട്ടേയില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ മൂന്നാം ഊഴത്തിൽ നരേന്ദ്രമോദി കാലിടറിയത് നമ്മൾ കണ്ടു. പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളായ UP-യിലും മഹാരാഷ്ട്രയിലും നരേന്ദ്രമോദിയെ അപ്പാടെ തകർത്തത് RSSന്റെ നീക്കങ്ങളായിരുന്നു.
സമാജ്വാദി പാർട്ടിക്കും പിന്നിലായി UP-യിൽ BJP മാറി. അതുപോലെ തന്നെ കോൺഗ്രസിന് എത്രയോ താഴെയായി മഹാരാഷ്ട്രയിൽ BJP മാറി. ഇതിന്റെ പിന്നിലെല്ലാം RSSന്റെ ചരടുവലികളാണ് എന്ന് വളരെ വ്യക്തമായതോടുകൂടിയാണ് മൂന്നാം ഊഴത്തിൽ കാലിടറിയ നരേന്ദ്രമോദി RSS ആസ്ഥാനത്തേക്ക് എത്തുന്നത്. അതിനുശേഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലെല്ലാം RSSന്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിലാണ് തെരഞ്ഞെടുപ്പുകൾ നടന്നത്. ഇതെല്ലാം നരേന്ദ്രമോദിക്കുള്ള ശിക്ഷയായിട്ടാണ് RSS കാണുന്നത്. അത് തന്നെയാണ് അവർ കാത്തിരുന്നത്. ഇനി 75 വയസ്സ് തികയുന്ന ദിവസം നരേന്ദ്രമോദിയെ ലക്ഷ്യമിട്ടുകൊണ്ടാണ് RSS പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. അതിന്റെ സൂചനയാണ് RSSന്റെ ഏറ്റവും വലിയ മേധാവി തന്നെ നൽകിയിരിക്കുന്നത്. അങ്ങനെ നരേന്ദ്രമോദിയുടെ യുഗം അവസാനിപ്പിക്കാനുള്ള വലിയ നീക്കത്തിലാണ് RSS ഉള്ളത് എന്ന് വളരെ വ്യക്തമാണ്. ഇനി RSSന് ഇഷ്ടമുള്ള യോഗി ആദിത്യനാഥ് എന്ന 60 വയസ്സിന് താഴെയുള്ള നേതാവോ അല്ലെങ്കിൽ 68 വയസ്സ് പ്രായമായ നിതിൻ ഗഡ്കരി എന്ന നാഗ്പൂരിലെ RSSന്റെ ഇഷ്ടത്തോഴനായ ഗതാഗത മന്ത്രിയോ ഒരുപക്ഷെ നേതൃത്വത്തിലേക്ക് കടന്നു വരാനാണ് സാധ്യത. ഏതായാലും വയസ്സിന്റെ പേര് പറഞ്ഞ് മറ്റുള്ള ആളുകളെ നരേന്ദ്രമോദി മാറ്റി നിർത്തിയതുപോലെ തിരിച്ചടി ഉറപ്പിച്ചിരിക്കുകയാണ് അദ്ദേഹം എന്നുള്ളതാണ് വ്യക്തമാകുന്നത്.